Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഉയരം കുറവാണെങ്കിൽ എന്താ, പടയോട്ടങ്ങളിലൂടെ യൂറോപ്പിനെ ആകെ വിറപ്പിച്ചില്ലേ? ഫ്രഞ്ച് സാമ്രാജ്യം അടക്കി ഭരിച്ചില്ലേ? ലോകം കണ്ട വീരപുരുഷന്മാരിൽ ഒരാളായില്ലേ? പറഞ്ഞു വരുന്നത് നെപ്പോളിയനെ കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ഉയരം കുറഞ്ഞ ആളല്ല അദ്ദേഹം. പക്ഷേ ചരിത്ര പുസ്തകങ്ങളിൽ കാണുന്നത് നെപ്പോളിയൻ്റെ ഉയരം വെറും അഞ്ചടി രണ്ടിഞ്ച് എന്നാണ്. ഫ്രാൻസിലെ അടിക്കണക്കല്ല ബ്രിട്ടണിൽ. ഫ്രാൻസിലെ അഞ്ചടി രണ്ടിഞ്ച് ഉയരം ബ്രിട്ടീഷ് രീതി അനുസരിച്ച് കണക്കാക്കിയാൽ അഞ്ചടി ഏഴിഞ്ചോളം വരും. അതായത് അക്കാലത്തെ ശരാശരി ഫ്രഞ്ചുകാരേക്കാൾ ഉയരമുണ്ട് നെപ്പോളിയന്. പക്ഷേ ഇതാണ് നാം പഠിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്. തീരെ ഉയരമില്ലാത്ത നെപ്പോളിയൻ ലോകത്തെ കിടുകിടാ വിറപ്പിച്ചു എന്ന്. ഇതുപോലെ തന്നെ ഒരുപാട് തെറ്റായ ധാരണകളുണ്ട്. കാഴ്ചശക്തിയില്ലാത്ത വവ്വാലും മഞ്ഞ നിറമുള്ള സൂര്യനും ചന്ദ്രനിൽ നിന്ന് കാണുന്ന ചൈന മതിലുമൊക്കെ ഇത്തരം തെറ്റിദ്ധാരണകളിൽ ചിലത് മാത്രമാണ്. പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഉള്ളിൽ ഒരു സത്യമായി പതിഞ്ഞുപോയ ചില അബദ്ധ ധാരണകളാണ് ഇതൊക്കെ. ഇത്തരം ചില അബദ്ധ ധാരണകളെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ഈജിപ്റ്റ് എന്നാൽ പിരമിഡുകളുടെയും ഫറോവമാരുടെയും നാടാണ്. ലോകത്തിൽ ഏറ്റവുമധികം പിരമിഡ് ഉള്ളത് ഈജിപ്തിലാണ്. ചരിത്രവുമായി ബന്ധപ്പെട്ട് നമ്മളിൽ പലരുടെയും മനസ്സിൽ പാറ പോലെ ഉറച്ചുപോയ ധാരണയാണിത്. ഇതിൽ ആദ്യ വാചകം ശരിയാണ്. ഈജിപ്റ്റ് ഭരിച്ചിരുന്ന പഴയകാല രാജാക്കന്മാരായ ഫറോവമാരെക്കുറിച്ചും അവരുടെ ശവകുടീരങ്ങളായ പിരമിഡുകളെക്കുറിച്ചും നാം ധാരാളം കേട്ടിട്ടുണ്ട്. ലോക പ്രശസ്തമായതും വലിപ്പത്തിൽ മുന്നിൽ ഉള്ളതുമായ പിരമിഡുകൾ പലതും ഈജിപ്തിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ പിരമിഡുകളുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം നാം കരുതിയതുപോലെ ഈജിപ്റ്റല്ല, അവരുടെ തൊട്ടയൽ രാജ്യമായ സുഡാനാണ്. ഏതാണ്ട് നൂറ്റി മുപ്പത് പിരമിഡുകളാണ് ഈജിപ്തിൽ ഉള്ളതെങ്കിൽ സുഡാനിലെ പിരമിഡുകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപതിലേറെ വരും. അതായത് ഇരട്ടിയോടടുത്ത്. വടക്കേ ആഫ്രിക്കയിലെ നൈൽ വാലിയിലുള്ള ഒരു അറബ് രാഷ്ട്രമാണ് സുഡാൻ. കുഷ്, കെർമ, നബേഷ്യ, അലോഡിയ, മക്കൂറിയ തുടങ്ങിയ നിരവധി പ്രാചീന നാഗരികതകളുടെ വിളനിലമായിരുന്നു അവിടം. പണ്ടുകാലത്ത് നൂബിയ എന്നറിയപ്പെട്ട ഇന്നത്തെ വടക്കൻ സുഡാൻ്റെ ഭാഗമായ നൈൽ നദീതടം മൂന്ന് കുഷ് രാജവംശങ്ങൾ ഭരിച്ചു. അവരാണ് അവിടെ പിരമിഡുകൾ പണിതത്. ന്യൂബിയൻ നാഗരികരിൽ ഈജിപ്തിൻ്റെ സ്വാധീനം അതിശക്തമായിരുന്നു. ബി സി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് മുതൽ എഴുന്നൂറ്റി പതിനാല് വരെ ഭരിച്ച കുഷ് രാജാവിൻ്റെ കാലം തൊട്ടാണ് ന്യൂബിയയിൽ പിരമിഡുകൾ ഉയർന്നു തുടങ്ങിയത്. രാജാക്കന്മാർ, രാജ്ഞിമാർ, പ്രഭുക്കന്മാർ എന്നിവർക്കായി പണിത ന്യൂബിയൻ പിരമിഡുകൾക്ക് താരതമ്യേന പ്രൗഢി കുറവായിരുന്നു. ഉയരം ആറ് മുതൽ മുപ്പത് മീറ്റർ വരെ മാത്രമായിരുന്നു. എ ഡി മുന്നൂറ്റി അൻപതിൽ കുഷ് രാജവംശം അവസാനിക്കുന്നതുവരെ അവർ പിരമിഡ് നിർമ്മാണം തുടർന്നിരുന്നു. അപ്പോഴേക്കും ഈജിപ്തിൽ അവസാനത്തെ പിരമിഡ് നിർമ്മിക്കപ്പെട്ടിട്ട് ഏതാണ്ട് രണ്ടായിരം വർഷം പിന്നിട്ടിരുന്നു. ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതമേതാണ്? ഈ ചോദ്യം കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിൽ ആദ്യമെത്തുന്ന ഉത്തരം എവറസ്റ്റ് എന്നായിരിക്കും. ആ പേര് പോലും ഇന്ന് ലോകത്തിൻ്റെ കണ്ണിൽ ഉയരത്തിൻ്റെ പര്യായമായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഈ ചോദ്യത്തിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്. ലോകത്തിലെ അല്ലെങ്കിൽ ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതം എവറസ്റ്റ് അല്ല. സമുദ്രനിരപ്പിന് മുകളിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതം മാത്രമാണ് എവറസ്റ്റ്. ചോദ്യം കൃത്യമായാൽ മാത്രമേ എവറസ്റ്റ് എന്ന് കൃത്യമായി ഉത്തരം പറയാനാകൂ എന്നർത്ഥം.
ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതം നിൽക്കുന്നത് കരയിലല്ല, കടലിലാണ്. പസഫിക് സമുദ്രത്തിലെ ഹവായ് ദ്വീപിലുള്ള മൗനാക്കി എന്ന അഗ്നിപർവ്വതത്തിനാണ് ആ ബഹുമതി. സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള അതിൻ്റെ ഉയരം പതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് മീറ്ററാണ്. അതായത് എവറസ്റ്റിനേക്കാൾ ആയിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് മീറ്റർ കൂടുതൽ ആണിത്. എന്നാൽ സമുദ്രനിരപ്പിന് മുകളിലുള്ള അതിൻ്റെ ഉയരം നോക്കിയാൽ നാലായിരത്തി ഇരുന്നൂറ്റി അഞ്ച് മീറ്ററേ വരൂ. എവറസ്റ്റിനാകട്ടെ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് മീറ്റർ ഉയരമുണ്ട്. മൊത്തം ഉയരം നോക്കുമ്പോൾ മൗനാക്കിയും കരയിലെ ഉയരം മാത്രം നോക്കുമ്പോൾ എവറസ്റ്റുമാണ് പർവ്വതങ്ങളിലെ തലപ്പൊക്കന്മാർ. ഭൂമിയുടെ മധ്യഭാഗത്ത് നിന്ന് ഏറ്റവും അകലെയുള്ള പോയിൻ്റ് എവറസ്റ്റിൻ്റെ ഉച്ചിയല്ല, തെക്കേ അമേരിക്കയിലെ ഇക്വഡോറിലുള്ള ചിംബറാസോ അഗ്നിപർവ്വതത്തിൻ്റെ മുകളറ്റമാണത്. ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് മീറ്റർ മാത്രം ഉയരമുള്ള ചിംബറാസോയ്ക്ക് ഈ ബഹുമതി ലഭിക്കാൻ കാരണം അതിരിക്കുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്. ഭൂമധ്യരേഖയ്ക്ക് തൊട്ട് താഴെയാണ് ഈ പർവ്വതം. ഭൂമിക്ക് കൃത്യം ഗോളാകൃതി അല്ലെന്നറിയാമല്ലോ. ഭൂമധ്യരേഖയിൽ അത് അല്പം തള്ളിയിരിക്കും. നിരന്തരമുള്ള കറക്കം മൂലം ഭൂമിക്കുണ്ടാകുന്ന അപകേന്ദ്രബലമാണ് ഇതിന് കാരണം. ഈ തള്ളിയ ഭാഗത്തിരിക്കുന്ന പർവ്വതത്തിൻ്റെ ഉച്ചിയായിരിക്കുമല്ലോ ഭൂമിയുടെ മധ്യഭാഗത്ത് നിന്ന് ഏറ്റവും അകലെ. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. നക്ഷത്രങ്ങളോട് ഏറ്റവും അടുത്തുള്ള ഭൂമിയുടെ ഭാഗവും ഇതുതന്നെയാണ്. ഇനി മറ്റൊരു തെറ്റിദ്ധാരണ കേട്ടോളൂ. വെറും സാധാരണക്കാരിയായൊരു സ്ത്രീ ഒരു പ്രത്യേക ഇനം മരുന്ന് ഉള്ളിലെത്തുന്നതോടെ അവർക്ക് സൂപ്പർ പവർ ലഭിക്കുന്നു. പിന്നെ അവർ ചെയ്തു കൂട്ടുന്നതൊക്കെ അസാധാരണമായ കാര്യങ്ങളാണ്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ലൂസി എന്ന ഹോളിവുഡ് സയൻസ് ഫിക്ഷൻ സിനിമയുടെ കഥയാണിത്. സിനിമ വമ്പൻ ഹിറ്റായെങ്കിലും വലിയ വിമർശനം ഇത് നേരിടേണ്ടി വന്നു. ലോകമെങ്ങും നിലനിൽക്കുന്ന ഒരു അബദ്ധധാരണയെ ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് അതിൽ പ്രധാനം. തലച്ചോറിൻ്റെ പത്ത് ശതമാനം മാത്രമേ മനുഷ്യൻ ഉപയോഗിക്കുന്നുള്ളൂ എന്നും ബാക്കി കൂടി ഉപയോഗിക്കാനായാൽ അസാധ്യമായ കാര്യങ്ങൾ ചെയ്യാമെന്നുമായിരുന്നു ആ മണ്ടൻ വിശ്വാസം. അത് ശരിയാണെന്ന് കരുതുന്ന പലരും ലോകമെങ്ങുമുണ്ട്. അമേരിക്കയിൽ നടത്തിയ ഒരു സർവേയിൽ അറുപത്തഞ്ച് ശതമാനം പേരും അത് സമ്മതിക്കുകയും ചെയ്തു. ദൈനംദിന കാര്യങ്ങൾക്കായി തലച്ചോറിൻ്റെ വെറും പത്ത് ശതമാനമേ നാം ഉപയോഗിക്കുന്നുള്ളൂ അത്രേ. ബാക്കി തൊണ്ണൂറ് ശതമാനവും ഉപയോഗിക്കാതെ ചുമ്മാ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണെന്ന് പോലും. അങ്ങനെയെങ്കിൽ തലച്ചോറിന് പരിക്ക് പറ്റുന്ന ഭൂരിഭാഗം പേർക്കും കാര്യമായ കുഴപ്പം സംഭവിക്കില്ലല്ലോ. മാത്രമല്ല, പരിണാമ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനമായ പ്രകൃതി നിർദ്ധാരണം എന്ന ആശയപ്രകാരം അനുകൂലമല്ലാത്തതിനെ ഒരു ജീവിവർഗം എന്ന നിലയ്ക്ക് മനുഷ്യൻ പണ്ടേ തള്ളിക്കളയുമായിരുന്നു. തൊണ്ണൂറ് ശതമാനവും ഉപയോഗശൂന്യമായ ഒന്നിനെ വെറുതെ തലയിലേറ്റി നടക്കേണ്ട കാര്യം ഭൂമിയിലെ ഒരു ജീവിക്കുമില്ലല്ലോ. മനുഷ്യൻ തലച്ചോർ മുഴുവനായും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. എന്നാൽ എല്ലായ്പ്പോഴും ഇതാണ് സത്യം എന്ന് പറയാനുമാവില്ല. തലച്ചോറിൻ്റെ പ്രവർത്തനമളക്കുന്ന ഫങ്ഷണൽ മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ് പ്രകാരം ഇക്കാര്യം ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ഏതൊരു ചെറിയ കാര്യം ചെയ്യുമ്പോഴും, അതായത് ഉറങ്ങുമ്പോഴും വരെ തലച്ചോറിൻ്റെ വലിയൊരു ഭാഗമാണ് നമുക്കായി മരിച്ച് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ശാസ്ത്രസത്യം. ചുവപ്പ് നിറം എവിടെ കണ്ടാലും കാളകൾക്ക് കലി കയറും. ചുവപ്പ് ഉടുപ്പും ഇട്ട് ഏതെങ്കിലും കാളയുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ കഥ കഴിഞ്ഞത് തന്നെ. കാലങ്ങളായി നമുക്കിടയിലുള്ള ഒരു തെറ്റിദ്ധാരണയാണിത്. വാസ്തവത്തിൽ ചുവപ്പ് നിറത്തോട് കാളകൾക്ക് ഒരു ശത്രുതയുമില്ല. കാരണം അവർക്ക് ചുവപ്പ് നിറം കാണാനാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാണാത്ത ഒരു നിറത്തെ അവർ എങ്ങനെ വെറുക്കും? കണ്ണിൽ വീഴുന്ന പ്രകാശം സ്വീകരിച്ച് നമ്മെ കാഴ്ചകൾ കാണാൻ സഹായിക്കുന്ന റെറ്റിനയിലെ കോശങ്ങളാണ് ഫോട്ടോറിസെപ്റ്ററുകൾ. നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഫോട്ടോ റിസപ്റ്ററുകളാണ് കോൺ കോശങ്ങൾ. മനുഷ്യരുടെ കണ്ണിൽ മൂന്ന് തരം കോൺ കോശങ്ങളാണ് ഉള്ളത്. എന്നാൽ കാളകൾക്ക് രണ്ട് കോൺ കോശങ്ങളാണ് ഉള്ളത്.
ചുവപ്പ് തിരിച്ചറിയാനുള്ള കോശങ്ങൾ അവയ്ക്കില്ല. ഈ കുറവ് കാളകൾക്ക് ഭാഗികമായ വർണ്ണാന്ധത നൽകുന്നു. അതുകൊണ്ട് തന്നെ ചുവപ്പ് മാത്രമല്ല, നമ്മൾ കാണുന്ന മറ്റു ചില നിറങ്ങളും അവയ്ക്ക് കാണാനാവില്ല. അപ്പോൾ പിന്നെ സ്പെയിനിലെ കാളപ്പോരിൽ ചുവന്ന തുണി കാണുമ്പോൾ കാളകൾ ആക്രമിക്കാൻ എത്തുന്നത് എന്തുകൊണ്ടാണ്? അവിടെയും ചുവപ്പ് നിറത്തിന് പറയത്തക്ക റോളൊന്നുമില്ല. കാരണം മഞ്ഞ കലർന്ന ചാര നിറത്തിലേ കാളയ്ക്ക് ആ തുണി കാണാനാവൂ. കാളപ്പോരുകാരൻ്റെ കയ്യിലെ തുണിയുടെ ഇളക്കം കണ്ടിട്ടാവും കാള കുത്താനായി പാഞ്ഞടുക്കുന്നതെന്നാണ് ശാസ്ത്ര ഗവേഷകർ പറയുന്നത്. മനുഷ്യൻ കാലാകാലങ്ങളായി മനസ്സിൽ ധരിച്ചു വച്ചിരിക്കുന്ന പല തെറ്റിദ്ധാരണകളെയും കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകമാണ് ഇവിടെ പ്രതിപാദിച്ചത്. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.